King of reggaeton എന്നറിയപ്പെടുന്ന ലോക പ്രശസ്ത പ്യൂട്ടോറിക്കൽ റാപ്പറായ ഡാഡി യാങ്കിയുടെ വിരമിക്കൽ ലോകമെമ്പാടുമുള്ള ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയ ഒന്നായി മാറി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
Pero me di cuenta de algo que dice la Biblia. ¿De qué le vale al hombre ganar el mundo entero si pierde su alma? Por eso esta noche reconozco y no me avergüenzo en decirle al mundo entero que Jesús vive en mí y que yo viviré para Él.
ബൈബിളിൽ നിന്ന് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി. ഒരു മനുഷ്യൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? അതിനാൽ ഈ രാത്രി ഞാൻ തിരിച്ചറിയുന്നു, യേശു എന്നിൽ വസിക്കുന്നുവെന്നും ഞാൻ അവനു വേണ്ടി ജീവിക്കുമെന്നും ലോകത്തെ മുഴുവൻ ഇതറിയിക്കാൻ ഞാൻ ലജ്ജിക്കുന്നില്ല. തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് വിശേഷിപ്പിക്കുന്ന ദിനം പ്രഖ്യാപിക്കാനാണ് റാപ്പർ തന്റെ ജന്മനാട്ടിൽ വിടവാങ്ങൽ പര്യടനം സംഘടിപ്പിച്ചത്. വിജയകരമായ ജീവിതം നയിക്കുന്നതും ലക്ഷ്യത്തോടുള്ള ജീവിതം നയിക്കുന്നതും തുല്യമല്ലെന്ന് അദ്ദേഹം തന്റെ ആരാധകരോട് പങ്കുവച്ചു. തന്റെ ജീവിതത്തിലെ ഈ അധ്യായം അവസാനിക്കുമ്പോൾ ഒരു പുത്തൻ പുതിയ അധ്യായം കൂടി ആരംഭിക്കുകയാണെന്ന് ഡാഡി യാങ്കി പറഞ്ഞു. അതേസമയം തന്റെ വിശ്വാസമായിരിക്കും തന്റെ ജീവിതത്തിന്റെ കേന്ദ്രമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.